വളരെ അലാമിംഗ് ആയിട്ട് ഇത് എങ്ങനെ ഇത് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരാൾക്ക് വന്നിട്ട് ഏറ്റെടുക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്കിത് എന്താണ് ഈ വഖഫ്. ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഞാൻ വഖഫ് എന്ന് കേട്ടിട്ടുണ്ട്, വഖഫ് ബോർഡെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവൻ നോൺ മുസ്ലിമായിട്ട് ഇന്ത്യയിലുള്ള ആർക്കും തന്നെ ഇതറിയില്ല, കാരണം ഇത് അറിയേണ്ട ആവശ്യമില്ല.
അറിയില്ല.
എല്ലാവരും വിചാരിക്കുന്നത് ഇത് മുസ്ലിം മതത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു
അല്ല, വഖഫ് ബോർഡ് എന്ന് കേൾക്കുമ്പോൾ അവര് വിചാരിക്കുന്നത് മദ്രസ ബോർഡൊക്കെ പോലെ ആ വഖഫ് ബോർഡ് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന അത്തരം വിഷയങ്ങളൊന്ന് ചർച്ച ചെയ്യാനും അതിനു വേണ്ടിയിട്ടൊക്കെ മാത്രമുള്ള ഒരു ബോർഡായിരിക്കുമല്ലോ. നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പ്രത്യേകിച്ച് മലയാളികൾക്കൊരു പൊതു സ്വഭാവമുണ്ട്, പ്രതികരിക്കുന്നവൻ പ്രതികരിച്ചോട്ടെ, എനിക്ക് എൻ്റെ ആവശ്യമില്ല. അവനവന്റെ തൊടയിൽ നുള്ളുമ്പോഴേ വേദന കിട്ടത്തുള്ളല്ലോ. അവനവന്റെ സ്ഥാപനവും ജംഗമവും ഇവന്മാര് കൊണ്ടുപോകുമ്പോഴേ ഇവർക്ക് വെളിവ് വീഴും. അതുവരെ ഇവരെ മിണ്ടാതെ ഇവരുടെ കാര്യങ്ങൾ നോക്കിപ്പോയിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഞാനൊക്കെ ജീവൻ പണയം വെച്ച് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും എൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് മിണ്ടാതെ പോയാ മതി. അങ്ങനെ ഗാന്ധിജി വിചാരിച്ചിരുന്നെങ്കിൽ, സുഭാഷ് ചന്ദ്രബോസ് വിചാരിച്ചിരുന്നെങ്കിൽ, നമ്മുടെ രാജ്യത്തെ ചരിത്രകാരന്മാരായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓരോരുത്തരും എൻ്റെ കാര്യം മാത്രം നോക്കി എനിക്ക് മുന്നോട്ട് പോയാൽ മതി എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്നും ബ്രിട്ടീഷുകാരുടെ കാൽ കീഴിൽ അമർന്നു കിടക്കുമായിരുന്നു നമ്മുടെ ജീവിതം. ആരെങ്കിലും ഇത്തരം വിഷയങ്ങൾക്കെതിരെ ഒന്ന് സംസാരിക്കണ്ടേ? അതുകൊണ്ടാണ് ജീവൻ പണയം വെച്ചിട്ട് പോലും ഈ വിഷയം പിന്നെയും പിന്നെയും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്.
സംഭവമല്ലേ, നമ്മളെന്തിനാ അറിയുന്നത്? ഞാൻ ഈ അടുത്ത കാലത്തിന്റെ ചില മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഈ വഖഫ് എന്നും വഖഫ് ബോർഡും ഒക്കെ അറിയാമോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളത് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എന്തുകൊണ്ടാണ് യൂണിലാറ്ററലായിട്ട് സ്വയം ഇഷ്ട സ്വന്തം ഇഷ്ടപ്രകാരം വഖഫ് ബോർഡ് അറ്റ് will എല്ലാ ആരുടെയും സ്വത്തുവകകൾ, ഇൻക്ലൂഡിങ് ഗവൺമെന്റിന്റെ വസ്തുവകകൾ എങ്ങനെ ഏറ്റെടുക്കുന്നു, എങ്ങനെ ക്ലെയിം ഉന്നയിക്കുന്നു എന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വഖഫ് എന്താണെന്നും വഖഫ് ആക്ട് എന്താണെന്നും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതും എന്നും അത് എങ്ങനെയൊക്കെയാണ് ഭരണഘടന ഒരു പൗരന് വാഗ്ദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നതെന്നും മനസ്സിലാക്കേണ്ടായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഈ സമൂഹത്തിൽ ആർക്കും എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന ഒരു അറ്റാക്കാണ് വഖഫ് ബോർഡിന്റെ ഭാഗത്തുനിന്ന്. ഏത് സമയവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ആരും സേഫ് അല്ല. അതിനാൽ തന്നെ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം ആണെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഞാൻ അറിഞ്ഞതും പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവരെയും അറിയിക്കാം എന്ന് കരുതിയത്.
സന്തോഷം.
ഇതില് മിക്കവാറും എല്ലാവരും വിചാരിക്കുന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുസൽമാന്മാരെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ അല്ല, ഇത് നോൺ മുസ്ലിമിനെ മാത്രം ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണെന്നാണ്. പല പല ചാനലിലും പല പ്രഗത്ഭ വ്യക്തികളും അത് പറയുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, മുസ്ലിങ്ങൾക്ക് ഇത് ബാധകമല്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. വഖഫ് ബോർഡിന് മുസ്ലിമിന്റെ വസ്തു വേണമെങ്കിലും ക്ലെയിം ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ എറണാകുളം ചേറായിലെ വസ്തു, അത് നേരത്തെ ഫറൂഖ് കോളേജിന്റെ വസ്തുവായിരുന്നു.
അതെ,
അപ്പോൾ അത് വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യും. അപ്പോൾ മുസൽമാന്റെ വസ്തു വേണമെങ്കിലും വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാം.
ആരുടേത് വേണമെങ്കിലും എടുക്കും,
അപ്പോൾ ക്ലെയിം ചെയ്താലുള്ള ചെയ്യുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏ നിങ്ങൾക്കെതിരെ എന്തൊരു ആക്ഷനും എവിടെ നിന്നുണ്ടായാലും ആദ്യം നിങ്ങൾക്കൊരു നോട്ടീസ് തരും. ഇപ്പം നമ്മുടെ കെ എസ് ഇ ബി തന്നെ പിന്നെ നമുക്ക് ബില്ല് തരും, നിങ്ങൾ എത്ര രൂപ അടയ്ക്കാനുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ആ പൈസ കൊണ്ട് അടയ്ക്കും.
കറണ്ട് ചാർജ് അടച്ചിട്ടില്ലെങ്കിൽ
അതുപോലെ ഇതുപോലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പം ഒരാളുടെ വസ്തു ഏറ്റെടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അയാളെ അറിയിക്കും, ഇന്ന ഇന്ന കാരണങ്ങളാൽ ഞങ്ങൾ നിങ്ങളെ വസ്തു ഏറ്റെടുക്കും. ഇതിൽ ആ ഒരു ബാധ്യത പോലും വഖഫ് ബോർഡിനില്ല. വഖഫ് ബോർഡ് മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി, അത് വഖഫ് പ്രോപ്പർട്ടിയാണ്. നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല. അവരറിയിക്കുന്നത് സബ് രജിസ്ട്രാർ ഓഫീസിലും നമ്മുടെ വില്ലേജ് ഓഫീസിലും തഹസീൽദാരൊക്കെ ആയിരിക്കും. ഇതിങ്ങനെയാണ് ഇന്ന പർട്ടിക്കുലർ വസ്തു ഞങ്ങളിത് വഖഫായിട്ട് പ്രഖ്യാപിച്ച് ഞങ്ങളെ രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മ്യൂട്ടേഷൻ കാര്യങ്ങളൊന്നും ഇനി വേറെ നടത്തരുത്, ഞങ്ങളുടെ അവർ വരുമ്പോൾ പറയണം പറയും. അപ്പോൾ നിങ്ങൾ കരമടയ്ക്കാൻ പോകുമ്പോഴായിരിക്കും വില്ലേജ് ഓഫീസർ ഈ നിങ്ങളോട് പറയുന്ന വസ്തുക്കളെല്ലാം നിങ്ങൾ ചിലപ്പോൾ മിക്കവാറും ബോധം കെട്ട് വീഴും എന്നൊരവസ്ഥ ഉണ്ടാവും.
സത്യം
അപ്പോൾ അവർക്ക് യൂണിലാറ്ററായിട്ട് തീരുമാനിക്കാനും പറ്റും, അതിലൊരു ഡിസിഷൻ അവർക്ക് തന്നെ എടുക്കാനും പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഭരണഘടന ഇരിക്കുകയില്ലേ, നമുക്ക് ഓടി ഇങ്ങ് കോടതിയിലേക്ക് പൊയ്ക്കളയാം.
കാര്യമില്ല.
ഇല്ല, നിങ്ങൾക്കൊരു കോടതിയിലും പോകാൻ ആവശ്യമില്ല. നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത് വഖഫ് ട്രിബ്യൂണലിലാണ്. അതിലൊരു മുസ്ലിം മതപണ്ഡിതൻ വരെ ഉൾപ്പെടുന്ന ഒരു വഖഫ് ട്രിബ്യൂണലിലാണ് നിങ്ങൾ പോയി പ്രോത്സാഹിച്ച് നിൽക്കേണ്ടത്. അവിടെ ആ തർക്ക വിഷയത്തിൽ ഒരു
നമ്മുടെ വസ്തു ആരാണോ കൊണ്ടുപോയത്, ആരാണോ നമ്മുടെ വസ്തുവിന്മേൽ അവകാശവാദം ഉന്നയിച്ചത്, അവരുടെ മുമ്പിൽ തന്നെയാണ് നമ്മൾ പരാതിയുമായിട്ട് ചെല്ലേണ്ടത്. വേലി തന്നെ വിളവ് തിന്നാന്നൊക്കെ പറയാറില്ലേ? അതുപോലെ മുനീർ വളപ്പൻ വന്നിട്ട് നമുക്കൊക്കെ സ്വർഗം തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവൻ ഹൂറിയുമായിട്ട് അർമാദിക്കുമ്പോൾ നമ്മൾ വിരൽ കടിച്ചിരിക്കുമെന്നൊക്കെയാണ് അവൻ വന്നിട്ട് ഇങ്ങനെ എഴുതി തള്ളി വിടുന്നത്. അല്ലടാ വേ, നീ പോയി ഹൂറികളുമായിട്ട് സന്തോഷിച്ചോ, ആരും പറഞ്ഞില്ലല്ലോ വേണ്ടാന്ന്. ഞങ്ങൾക്ക് ആ ഹൂറിയെ വേണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ തലയിൽ എന്തിനാടാ വേ വെച്ച് കെട്ടിത്തരുന്നത്? ഹൂറിയെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾക്ക് വേണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പരാതിയുമില്ല. ഞാനൊരു ലെസ്ബിയൻ അല്ല. എനിക്ക് ഹൂറിയെ കെട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ മദ്യപിക്കാറില്ല, ഒരു ലഹരിയും ഉപയോഗിക്കാറില്ല. കള്ളും മദ്യപ്പുഴയും ഒന്നും എനിക്ക് എൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തിനാടാ? എനിക്ക് ഹിദായത്തിന്റെ ആവശ്യമില്ല, എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട എന്ന് ഞാൻ പറയുന്ന ഒരു സാധനം എനിക്കില്ലെന്നും പറഞ്ഞ് നിങ്ങൾ എന്തിനാടാ ഉവ്വേ വിലപിക്കുന്നേ? എനിക്ക് നരകം മതി. നരകത്തിന്റെ അടിത്തട്ട് കിട്ടിയാൽ അത്രയും സന്തോഷമെന്ന് വിചാരിക്കുന്ന ആളാ ഞാൻ. ഇബ്ലീസ് മതി, അള്ളാഹു വേണ്ട, അള്ളാഹുവിന്റെ ഹൂറികളെ വേണ്ട, അള്ളാഹുവിന്റെ മദ്യപ്പുഴയും ഒന്നും എനിക്ക് വേണ്ട.
ഈ കൊള്ളക്കാരുടെ കൂടെ അല്ലടേ സ്വർഗത്തിൽ പോയി കിടക്കേണ്ടത്? എനിക്കത് വേണ്ടടേ. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ സൈക്കോ പടച്ചോന്റെ കൂടെ സുഖസുന്ദരായിട്ട് നിങ്ങളങ്ങ് കഴിഞ്ഞോ. എന്നിട്ട് ഇത് ഇത്രയും വ്യക്തമായിട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടും നിനക്ക് നരകമാണ്, നിനക്ക് നരകമാണ്, നിനക്ക് നരകത്തിന്റെ അടിത്തട്ടാണെന്ന് പറഞ്ഞിട്ട് എന്തിനാടാ ഈ വന്ന് മൂങ്ങുന്നത്? മദ്രസയിൽ പഠിച്ചാലും ഒരു അല്പമെങ്കിലും ഒരു ലെവല് വേണ്ടടാ. എടാ മുനീർ വളപ്പാ, നീയാടാ ഇതിനകത്തേക്ക് കയറി വന്നത്, വലിഞ്ഞു കയറി. നിന്നെ ഞാനാടാ ഇറക്കി വിടേണ്ടത്. ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആട്ടി വിടേണ്ടത് ഞാനാ. ഒരിക്കലും പിന്നീട് നിനക്ക് എൻ്റെ ചാനലിൽ കമന്റ് പോലും ഇടാൻ പറ്റാത്ത രൂപത്തിൽ നിന്നെ ബ്ലോക്ക് ചെയ്യാനൊരു സംവിധാനം തലച്ചോറുള്ള ജൂതൻ ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഈ തൊലിഞ്ഞ മറുപടിയോ അതല്ലെങ്കിൽ ഈ വളിഞ്ഞ ചാറ്റോ ഒന്നും ഈ ചാനലിനകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതിനേക്കാൾ നല്ലത് വലിഞ്ഞു കയറി വന്ന് നിനക്കൊരല്പമെങ്കിലും മാനമുണ്ടെങ്കിൽ മാനമുണ്ടെങ്കിൽ അത് ഇങ്ങനെ നിൽക്കത്തില്ലല്ലോ. ശരി,
തീരുമാനം എടുക്കുന്ന അവസരത്തിൽ വഖഫ് ബോർഡിന് അവരുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് യാതൊരുവിധ രേഖകളും ഹാജരാക്കാനുള്ള ബാധ്യത ഇല്ല. നിങ്ങളുടെ ബാധ്യതയാണ് അതൊരു വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കേണ്ടത്. അവർ പറയും, പണ്ടത് മുഹമ്മദ് ഗോറി ഇന്ത്യ ആക്രമിച്ച ആ സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ് അത് വഖഫായിട്ട്. ഞങ്ങൾ തെളിവൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ അല്ല എന്ന് തെളിയിക്കാൻ പറയും. എന്തൊരു നല്ല നിയമമല്ലേ? അപ്പോ ഈ ഒരു അവസ്ഥയിൽ ആണ് നമ്മൾ എന്താണ് വഖഫ് എന്നും, എന്നെ സംബന്ധിച്ചോളം ഞാൻ അറുപത് വയസ്സാകാൻ പോവുക, ജീവിതത്തിൽ ആദ്യമായിട്ട് വഖഫ് എന്താണെന്ന് പഠിച്ചു, എന്താണ് ഈ വഖഫ് ബോർഡെന്ന് പഠിച്ചു. കാരണം ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ഇൻക്ലൂഡിങ് മുസ്ലിംസ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് ഈ വഖഫ് എന്താണെന്നുള്ളതും ഈ വഖഫ് ബോർഡ് എന്താണെന്നുള്ളതും അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും അതിന്റെ അധികാരങ്ങൾ എന്താണെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണോ എന്നും നമ്മൾ എല്ലാവരും അടിയന്തരമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്.
അറിഞ്ഞിരിക്കണം, അറിയണം.
ആദ്യമായിട്ട് നമുക്ക് ഈ വഖഫ് എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. അതായത് വിശ്വാസിയായ ഒരു മുസ്ലിം തൻ്റെ വക വസ്തുക്കളിൽ നിന്നും, അത് മൂവബിളാവാം ഇമ്മൂവബിളാവാം, കുറച്ച് ഭാഗം അള്ളാഹുവിന് നൽകുന്നതാണ് വഖഫ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി. അപ്പോൾ അങ്ങനെ നൽകുന്ന അവസരത്തിൽ അള്ളാഹുവിന് അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഒരു ബെനിഫിറ്റും ഇല്ല, അതിലുള്ള ആദായം എടുത്ത് ഒന്നും ചെയ്യണം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോ അത് അതിലെ ആദായം ഏതെങ്കിലും മുസ്ലിം മതം അനുശാസിക്കുന്ന ഭക്തിപരമായതോ അല്ലെങ്കിൽ റിലീജിയസ് ആയതോ അല്ലെങ്കിൽ സാന്ത്വനപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടോ, അതായത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ മുസ്ലിം ലാ അനുശാസിക്കുന്ന വിധത്തിലുള്ള പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് ആയിരിക്കണം മാറ്റിവെക്കേണ്ടത്. എന്നാലേ അതൊരു വഖഫ് ആവൂ.
അപ്പൊ അതും അങ്ങനെയും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കാര്യങ്ങൾ നടത്താൻ ഒരാൾ വേണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരാളെയും അദ്ദേഹം നിശ്ചയിക്കും. അതിന് പറയുന്ന പേരാണ് മുത്തവല്ലി. നമുക്ക് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ നമുക്ക് മാനേജർ എന്ന് വിളിക്കാം. അതായത് വഖഫ് ഏകദേശം ഒരു ട്രസ്റ്റ് പോലെയാണ്. അതായത് ഒരാൾ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുന്നു, അതിനൊരു കോർപ്പസ് കാണും, അതിന്റെ ഫലം, അതിന്റെ ആദായം കുറച്ച് ബെനിഫിഷ്യറീസിന് വേണ്ടിയിട്ട് മാറ്റിവെക്കും. അപ്പൊ അതുപോലെ വഖഫിലും മൂന്ന് എലമെന്റ്സ് ഉണ്ട്. ഒന്ന് സെറ്റിലർ, ഉണ്ടാക്കുന്ന ആൾ, രണ്ടാമത് മാനേജ് ചെയ്യുന്ന മാനേജർ, മൂന്നാമത് അതിന്റെ ബെനിഫിഷ്യറി. അപ്പൊ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ മനസ്സിൽ ഉള്ള ആൾക്കാർ ഇതുപോലെ വഖഫുകൾ ഉണ്ടാക്കി കാണും. പണ്ട് കാലത്ത് ഈ ഡോക്യുമെന്റേഷൻ ഒന്നും ഇല്ലാത്ത അവസരത്തിൽ ചിലപ്പോൾ ഓറലി ആയിരിക്കും ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ ഇത് വന്നിട്ട് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് പബ്ലിക് വഖഫും ഒന്ന് പ്രൈവറ്റ് വഖഫും. അതായത് പബ്ലിക് വഖഫിൽ അതിന്റെ ബെനിഫിഷ്യറീസ് വന്നിട്ട് members of the public belonging to Muslim community ആയിരിക്കും. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മുസ്ലിം മത ആചാരപ്രകാരമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ആദായം വിനിയോഗിക്കണം എന്നായിരിക്കും അതിലുള്ള നിബന്ധന.
നൽകി
ഇനി എന്താണ് പ്രൈവറ്റ് വഖഫ്? പ്രൈവറ്റ് വഖഫ് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന ആളിന്റെ സന്തതികളും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിലേഷൻസും ആയിരിക്കും അതിന്റെ ബെനിഫിഷ്യറീസ്. അല്ലാതെ ജനറൽ മുസ്ലിമിന് അതിന്റെ യാതൊരു ബെനിഫിറ്റും ഉണ്ടാകത്തില്ല. അപ്പൊ ഇതുപോലെയുള്ള വഖഫ് പലരും ഉണ്ടാക്കി അത് പലയിടത്തായിട്ട് അങ്ങനെ നിലനിൽപ്പുണ്ടാവാം. ഇനി നമ്മൾ വരേണ്ടത് എന്താണ് വഖഫ് ബോർഡ് എന്നുള്ളതാണ്. അപ്പൊ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? ഓരോ വഖഫും അതിന്റെ ആൾക്കാർ ഈ മാനേജർ ഉണ്ടല്ലോ, മുത്തവല്ലി, മുത്തവല്ലിയുടെ ഇതിൽ ആ കാര്യങ്ങൾ നടത്തി നടത്തി പോകുമായിരുന്നു. ആർക്കും ഒരു ശല്യമില്ല, ഒന്നുമില്ല. അപ്പോ ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ആദ്യമായിട്ട്, ആദ്യമായിട്ടല്ല, അതിന് വേറൊരു, അതിലും പഴയ വേറൊരു സിസ്റ്റം ഉണ്ടെന്നാലും ഒരു വഖഫ് വഖഫ് ആക്ട് ആദ്യമായിട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ആണ്. അപ്പൊ വഖഫ് ആക്ടിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർവൈസിംഗ് ബോഡിയാണ് വഖഫ് ബോർഡ്. അതായത് ഇങ്ങനെ ചിതറി പല ഭാഗത്തായിട്ട് കിടക്കുന്ന എല്ലാ വഖഫിലും സ്റ്റേറ്റിൽ സ്റ്റേറ്റ് വൈസ് ആണ് ഉള്ള വഖഫുകളെ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് അവരെ ഏക ഏക ഡ്യൂട്ടി, I reiterate, ഏക ധർമ്മം അല്ലെങ്കിൽ കർത്തവ്യം എന്ന് പറയുന്നത് ഓരോ വഖഫും ആരുണ്ടാക്കി, എന്ത് പർപ്പസിന് വേണ്ടി ഉണ്ടാക്കി, അതിന്റെ മാനേജർ അല്ലെങ്കിൽ മുത്തവല്ലി ആ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്നെ ആണോ അതിന്റെ ആദായം ചെലവിടുന്നത് എന്ന് ബോധ്യം വരുത്തുക. ആ രീതിക്ക് വഖഫ് ബോർഡുകളെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കൊണ്ടുവന്നത്. അതിനുശേഷം അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പരിഷ്കരിച്ച് കൂടുതൽ പവർ കൊടുത്തു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും പരിഷ്കരിച്ച് അനി അനിയന്ത്രിതമായ അധികാരങ്ങൾ അതിന് കൊടുത്തു.
അനിയന്ത്രിതമായ
അപ്പോ സ്വാഭാവികമായിട്ടും ഇത് സംഭവിച്ചു. ഈ നിയമ ഈ അധികാരങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഇവിടുത്തെ ജനം ഇതൊന്നും അറിഞ്ഞില്ല.
മനസ്സിലായില്ല
ഫസ്റ്റ് ഓഫ് ഓൾ നോൺ മുസ്ലിമിന് ഇത് അറിയേണ്ട കാര്യമില്ല, ആവശ്യമില്ല. ഇൻക്ലൂഡിങ് അഡ്വക്കേറ്റ്സ്, അദ്ദേഹം പഠിക്കേണ്ട ആവശ്യമില്ല.
എന്നാണ് വിചാരിച്ചിരുന്നത്.
കാരണം വഖഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നാൽ തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഒരു മുസ്ലിം അഡ്വക്കേറ്റിന്റെ അടുത്തേക്ക് പോകും. കാരണം പുള്ളിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം എന്നൊരു ധാരണ കാണും.
മറ്റ് മുസ്ലിങ്ങൾക്ക് എന്താ കാര്യം? ആരോ ഇവിടെയൊക്കെ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ വഖഫുകൾ ഉണ്ടാക്കി വെച്ചു. നമുക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനം? അവരുടെ why should I know about it? ഞാനും അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും ഈ വഖഫ് ബോർഡിന്റെ നിയമം വഖഫ് ആക്ടിനെ കുറിച്ചിട്ടും യാതൊരു ഗ്രാഹ്യവും ഇല്ല. കാരണം അവർ നമുക്കെന്താ കാര്യം ഇതൊക്കെ അറിയാം എന്നുള്ളതാണ്. ഞാൻ ഇതൊക്കെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ Waqf Act nineteen ninety five draft ചെയ്തത് തന്നെ വിത്ത് എ ഡ്യൂബിയസ് ഇന്റൻഷൻ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം വഖഫ് ആക്ടിന്റെ ഹെഡിങ് എന്താണ്? വഖഫുകളുടെ സുഗമമായ പ്രവർത്തനത്തിനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ആണ് ഈ ആക്ട് ഉണ്ടാക്കുന്നത് എന്ന് തോന്നും. അപ്പോൾ അത് വായിക്കുന്ന ഒരാളെന്ത് ചെയ്യും? ഒരു ഹിന്ദുവാണ് വായിക്കണമെങ്കിൽ ആ ഇത്രയുള്ള കാര്യം, വഖഫിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനാണ്.
അതെ അതെ, കാരണം വഖഫ് എന്ന വാക്ക് അറബി പദമായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വിചാരിച്ചേക്കുന്നത് അത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയം, അത് മുസ്ലിങ്ങളുടെ കാര്യം, അത് നമ്മളെ ബാധിക്കുന്ന വിഷയം.
ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ എന്തിനായാലും.
ആക്ച്വലി ഇതൊരു മതവിഷയമല്ല.